Hello, welcome back to my YouTube channel. അങ്ങനെ പിന്നെയും മാസങ്ങൾക്ക് ശേഷം ഞാനൊരു യൂട്യൂബ് വീഡിയോ ഇടാൻ പോവാണ്. ആക്ച്വലി ഇന്നത്തെ വ്ളോഗ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഇന്നല്ല ആക്ച്വലി നാളെയാണ് ഡ്രഡിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഡ്രഡിൻ്റെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് കൊടുക്കാമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഡ്രഡിന് കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ് കുതിരൻ്റെ മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കണം, കുതിരൻ്റെ മുകളിൽ. അപ്പോൾ അതായത് കല്യാണത്തിനായിരുന്നു പ്ലാൻ, കല്യാണത്തിന് നടന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു, നമ്മളല്ല ഞാൻ വിചാരിച്ചു വിചാരിച്ചു പിന്നെ ബർത്ത്ഡേക്ക് കുതിരൻ്റെ മുകളിൽ നിന്ന് കേക്ക് കട്ട് ചെയ്യിപ്പിക്കാം. നാളെയാണ് ബർത്ത്ഡേ. That is ഓളിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ ഫ്ലാറ്റിൽ ഓള് ഷാനോട് ഓളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ പുറത്ത് പോയിട്ടുള്ളത്. അപ്പം ഞാനിപ്പോൾ ഒന്ന് കുതിരനെ കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ബീച്ചിലേക്ക് ഇറങ്ങുകയാണ്. എന്താണെന്ന് അറിയില്ല, കുതിരനെ നമ്മൾ ഞാൻ എൻ്റെ മനസ്സിലൊരു പ്ലാൻ ഉണ്ട്, ആ പ്ലാൻ പോലെ നടക്കുമെന്നൊന്നും അറിയില്ല, നടക്കുമോ എന്നുള്ളത് നോക്കാം. അപ്പോൾ കുറേ കാലം ഇവള് പറയുന്നത് ടിച്ചുക്ക് കുതിരൻ്റെ മുകളിൽ കുതിര എന്ത് പറഞ്ഞാലും കുതിരയാണ്. അപ്പോൾ കുറേ കാലമായി പറയണോണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു birthday is the right time, അപ്പം അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു. സോ ഒന്ന് പോയോക്കാം. ഉപയോഗിക്ക താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇവിടെ അയ്യോ അയ്യോ ഇത് കുടുങ്ങിപ്പോയി, എൻ്റെ ഫോൺ കുടുങ്ങി. സോ let's go, പോയേക്കാം പോയേക്കാം. ഫോൺ സത്യം പറഞ്ഞില്ലേ, വ്ളോഗ് എടുത്ത് ശീലമില്ലാത്തതുകൊണ്ട് എങ്ങനെ എടുക്കണ്ടേന്ന് മനസ്സിലാവണില്ല. ഓക്കെ ഓക്കെ ഒന്നും എടുക്കാനൊന്നുമില്ല, ഡയറക്റ്റ് അവിടെ പോവുക, കേക്ക് മേടിക്കുക, കുതിരനെ കണ്ടുപിടിക്കുക, കുതിരക്കാരനോട് കാല് പിടിക്കുക, ഇതൊക്കെയാണ് പരിപാടി ഇന്നത്തെ. സോ വേറെന്തോ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ വിചാരിച്ചല്ലോ. ആ പാത്തു വരുന്നുണ്ട്. Pathu is on the way. Pathu surprise വിചാരിച്ചു, പക്ഷെ ആ സർപ്രൈസ് ആയില്ല. അതിന് മുന്നേ ഡ്രഡ് ഓൾറെഡി മനസ്സിലായി ഡ്രഡ് ഒരു പാത്തു വരുന്നുണ്ട്. അങ്ങനെയല്ല, റാൻഡമായിട്ട് ഇപ്പം നമ്മളെല്ലാവരും കോഴിക്കോട് ഉള്ളത് കൊണ്ട് ഫ്ലാറ്റിലുണ്ടോന്ന് പറഞ്ഞുകൊണ്ട് പാത്തുനും വരാമെന്ന് പറഞ്ഞു. സോ അങ്ങനെ ഇനി ബാക്കിയുള്ള വിശേഷം കുതിരക്കാരനെ കണ്ടതിന് ശേഷം പറയാം. പ്ലാൻ കുതിര പ്ലാൻ കുതിര പ്ലാൻ നടക്കുമോ എന്നുള്ളത് നോക്കിയറിയാം. ഈ ഭാഗത്തല്ലേ ഉണ്ടാവല് ഒരു വെള്ളക്കുതിര. റെഡിന് വെള്ളക്കുതിരയാണ് എപ്പോഴും പറയല്. വെള്ളക്കുതിര കിട്ടുമോന്ന് അറിയില്ല, വെള്ളക്കുതിരയാണ് എപ്പോഴും പറയല്. വെള്ളക്കുതിരൻ്റെ മുകളിൽ കല്യാണത്തിന് മറ്റേ ലെഹങ്ക ഒക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കണം എന്നൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്ന് ആക്ച്വലി നടന്നില്ല. ഇന്നിപ്പോൾ വെള്ളക്കുതിര ഇന്നുള്ള ഒരു ഒരു ബ്ലാക്ക്, ആ ശരിയാ, ഇന്ന് എൻ്റെ ഒരു ബ്ലാക്ക് പറന്നിട്ടിട്ടാ പുറത്ത് പോയത്. അപ്പോൾ ഞങ്ങൾ ഇഥവാ ഫുൾ പ്ലാൻ സെറ്റ് ആവുകയാണെങ്കിൽ ആ ഡ്രസ്സ് എടുത്ത് വരിക, കുഴപ്പമില്ല. വെള്ളൻ്റെ മുകളിൽ ബ്ലാക്ക്, പക്ഷെ വെള്ളക്കുതിരൻ്റെ മുകളിൽ ബ്ലാക്ക് പുറത്ത് കുഴപ്പമില്ല. അവിടെ ഒന്നുമില്ല. അത് അത് ഒട്ടകം അല്ലേ, സോറി, ഏ ഒട്ടകം പറ്റില്ല, ഒട്ടകം ഇവിടെ ഇവിടെ നിർത്തിക്കാം, നമുക്ക് എന്തായാലും ഇറങ്ങി നോക്കേണ്ടി വരും.
അത് ഒട്ടകം ഒട്ടകം മതി.
ഓ ഡ്രഡ് വിളിക്കണ്ടേ. കുതിരനെ തപ്പി തപ്പി വന്ന് കുതിരനെ കണ്ട് ഇപ്പൊ ചോദിച്ചോട്ടെ. അങ്ങനെ നമ്മളെ കുതിര ഈ നമുക്ക് ഈ വൈറ്റ് മതി കേട്ടോ, ഈ വൈറ്റ് മതി.
കുഴപ്പമില്ല, ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ കയ്യൊക്കെ വരും വെള്ളം.
ഓ ഡ്രഡേ ഇതിലാണ് ഈ കയറാൻ പോണത്. കുതിര റെഡി. ഇനി ഫ്ലെക്സ് ഫ്ലെക്സ് പ്രിന്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഫ്ലെക്സ് പ്രിന്റ് ചെയ്യുന്ന വെയിറ്റ് ചെയ്ത് നിൽക്കുക.
എട്ടരക്കെട്ട് വന്നിട്ട്
ഹായ് ഗൈസ്, ഇപ്പൊ ആരാ വന്നത് നോക്കൂ.
ഇന്ന് നമ്മുടെ ഫ്രണ്ട് മണിയുടെ ബർത്ത്ഡേ ആണ്. നല്ല ഫോട്ടോ വെച്ച് നീ ഞാൻ
എടാ മോ മോയിന്റെ ഫോട്ടോ ഒന്നും കാണില്ലോളെ.
എന്നോട് ചോദിക്കണ്ടേ?
അത് ഞാൻ ആലോചിച്ചില്ല, അപ്പൊ ഒരു തിരക്ക് കൂട്ടി.
എത്തത് ഇതാരാ ഓളെന്നെ എഡിറ്റ് ചെയ്ത് അയച്ചെന്നാ?
അല്ല, ഞാൻ അവിടുന്ന് എഡിറ്റ് ചെയ്തത്. നല്ല ഫോട്ടോ ആയി പോയില്ലേ?
ആ
ഷേ, എന്നാ ഒരു മീശയായിട്ട് വരച്ചു കൊടുക്കേന്.
അത് കീറിയാലോ നമുക്ക്. കുതിര ലുക്ക് ഉണ്ടല്ലേ? അല്ല, കേക്ക് കുതിര തിന്ന എങ്ങനെയാണ് സംഭവം?
കുതിരന്റെ മേലെ കയറ്റിയിട്ട് നമുക്ക് കേക്ക് മുറിപ്പിക്കണം.
കുതിരന്റെ ആളാരാ?
അതാ ബ്ലാക്ക് ചേട്ടാ ആയിട്ടില്ല, ഒരു വരുന്ന ആ ഇവരെത്തി.
ആരാ വരുന്നുള്ളത്?
അതാ this is അവർ കുതിര. ഒന്ന് അടുത്ത് പോയിക്ക് സൈക്കോ. ഇല്ല, നല്ല കുതിരയാ കാര്യം.
ആണ്ടോ?
ഇല്ലടാ, ആ കുതിര ചവിട്ടുന്ന കുതിര.
ഞാൻ
കുതിര ഇങ്ങനെ തിരിഞ്ഞിക്ക്
ആ കുതിര
പ്ലീസ്. ഇവിടെ വീഡിയോ എന്നെ ഊക്കാണല്ലേ. എടാ തിരിക്കടാ ഇങ്ങനെ.
ഞാനോ?
കുതിര ഇങ്ങനെ തിരിച്ചു തരുമോ?
ഇതിന്റെ പേരെന്താ? ജാക്കിയാ? ബ്ലാക്കി ബ്ലാക്കി
ഡ്രഡ് ഇപ്പൊ വരൂട്ടോ. ഡ്രഡ്
സീറ്റില്ല.
ഡ്രഡ്. ഏ ഇതിന് മുകളിൽ കയറി സീറ്റ് വേണ്ടേ?
പുറത്താണ് യാത്ര. ഞാൻ ഞാൻ നടന്നോട്ടെ.
കുതിര traveller, psycho traveller.
Bro high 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 high.
ഇങ്ങനെ കേറി എന്റെ മേലെ
അതാ പോണ.
അവിടെ മൂപ്പര് വരുമ്പോ കേറാം.
ആ ആ
താഴ്ത്തി തരാൻ പറ്റുമോ കുതിരനാ?
ആടാ, ഇതാ ആനയാണല്ലോ താത്താൻ.
പറ്റൂല. എങ്ങനെ ഞാൻ കേറുക?
അതിമേ ചോട്ടി കയറിയാ മതി.
ഈ ലെഫ്റ്റ് ഇവിടെ ആ കേറാം.
ഇതിലാരോ ചവിട്ടി,
ഏ ഓടൂലല്ലോ.
ഇതിലാരോ ചവിട്ടിയല്ലോ. ആരിപ്പോ?
Hi guys. ഏ എനിക്ക് പേടി, അങ്ങനെ ഒന്നും വലിക്കാൻ
ഇത് ഇനി ഇവിടെ ഇത് പിടി.
ഇല്ല, വേണ്ട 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 വേണ്ട, എനിക്ക് പേടി, സത്യം പേടിയിട്ടാ. ഇല്ല എനിക്ക്
ഇനി ഇങ്ങനെ പിടി, ഇനി ഇങ്ങനെ പിടി. കുതിരനെ മുന്നേ നോക്കിയാൽ ആട് ഓക്കല്ലേ?
ഇല്ല, ഇല്ല, പൊക്കല്ലേ. ഇല്ല, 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 ഇല്ല.
ഇല്ല ഇല്ല, പൊക്കൂല പൊക്കൂല, ഇല്ല പൊക്കൂല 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 പൊക്കൂല, അത് പിടിച്ചാ മതി.
ഞാൻ ഇറങ്ങട്ടെ, ഞാൻ ഇറങ്ങിക്കോളാം, ഞാൻ ഇറങ്ങിക്കോ, ഞാൻ ഇല്ലില്ല, ഇല്ല, ഞാൻ ഞാൻ ഇറങ്ങാണ്, ഞാൻ ഇറങ്ങാണ്.
ഇല്ല ഇല്ല, ഇത് പിടി, ഇതൊന്നാലും ഇത് പിടി.
ഇല്ല, വേഗം ഇങ്ങോട്ട് പ്ലീസ് പ്ലീസ്.
ഇല്ല പൊക്കൂല, ഇത് വെറുതെ പിടിച്ചോ.
ഇല്ല ഇല്ല, എനിക്ക് പേടിച്ചിട്ടാ.
ഇല്ല ഇല്ല പിടിച്ച, ഇല്ല ഇതൊന്നാല ഇത് പിടിച്ചെന്നാ.
ഇല്ല, എനിക്ക്
ഇല്ല പൊക്കൂല, അത് വിടാൻ ഞാൻ മതി കേട്ടോ.
പൊക്കരുതിട്ടാ. പൊക്കരുത്. ഫൈനലി പാത്തു എത്തി. എന്താണ് പാത്തുവിന് പറയാനുള്ളത്? ഡ്രഡിന്റെ ബർത്ത്ഡേ ആണ്.
പക്ഷെ ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ.
പാത്തു പോ പാത്തു പൊന്നാനിന്ന് വരികയാണ്.
ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല കുതിരനെ സെറ്റാക്കുന്നു. കുതിരനെ കണ്ടവൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവും.
ഭയങ്കര സന്തോഷം. അതാണ്
അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളെ കല്യാണത്തിനേ നടന്നില്ല, അപ്പൊ ബർത്ത്ഡേക്കെങ്കിലും നമുക്ക് അടിപൊളിയാക്കാം.
എത്തിയോ? കുതിരനെ സെറ്റാക്കിയിട്ട് നാല് മണിക്ക് സെറ്റാക്കി. ഇപ്പം ആറ് സംതിങ് ആയി. സൺസെറ്റ് പോവാനായി. ഓളിതുവരെ എത്തിയില്ല. ഇപ്പൊ കുതിരക്കാരൻ പോവാണെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്ക് കാട്ടു പോയിരുന്നിട്ട് ഓ എന്തെടുക്കണേ?
പോയാ പോണ്ടോ?
കളിക്കരുത്. ഒന്ന് കാണിച്ചേ. പാത്തുവിന്റെ മാസ്മരികമായ ഫോട്ടോ നമ്മൾ കാണാൻ പോണത്.
ഒച്ചുണ്ടാക്കണം.
വേറെ വേറെ
പാത്തുവിന്റെ ഇങ്ങോട്ടേക്ക്, പാത്തുവിന്റെ വായിന്റെ ഉള്ളിൽ സൂര്യൻ. ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് താഴ്ത്തി പിടിക്ക്.
അങ്ങനെയാണോ?
ആ അതന്നെ അതന്നെ, തുറക്ക് തുറക്ക്.
നോക്ക് നോക്ക് നോക്ക്, ഇതുണ്ടോ?
അല്ല, എന്നാലും
ഗൈസ് ഡ്രഡ് വരുന്നുണ്ട്.
അത് സംഭവം ഒന്നുമില്ല, തന്നെ അടിച്ചു പോണല്ലേ.
വരുന്നില്ല
മാണിക്കൊപ്പിടിക്കില്ലേ അതേ.
അല്ല, നമ്മളെ കാണുമ്പോ എടുത്താ മതി. ഗൈസ്
നെക്സ്റ്റ് ബർത്ത്ഡേ സർപ്രൈസ് ആക്കാൻ പോവാണ് ഗൈസ്.
ഇങ്ങോട്ട് വാ. വാ.
കുതിര കയറണോ? കാക്കാ
കുതിര.
ഡ്രഡ് കേറ് കുതിരമത്. എന്റെ ഫ്രണ്ടാണോ? ഏ അങ്ങനെ ഷാനുവിന്റെ ബാച്ച്മേറ്റിനെ കണ്ടുപിടിച്ചു.
പറഞ്ഞില്ലല്ലോ അങ്ങനെ കുതിര ഉള്ളപ്പോ.
ഇതിൽ പിടി, ഇതിൽ പിടി.
പോണ്ട പോണ്ട.
കേറ് കേറ് കേറ്, ഒറ്റ കേറ്.
റെഡിന്റെ അതിൽ ആ പോസ്റ്റർ കൊടുത്ത ഫോട്ടോ കൊടുത്തൊരു ഇതുപോലെ കൊടുത്തൊരു ഫോട്ടോ.
ആ.
പക്ഷെ ഡ്രെഡ് ചെയ്യാൻ എനിക്ക് ഇതാക്കണം, നല്ല ഫോട്ടോ ഞാൻ വെച്ചത്. ഇത് ഞാൻ എന്റെ ഇൻസ്റ്റയില് ഹൈലൈറ്റ്സ്. ഇത്
ആ പിടിച്ചോ അല്ലല്ല, ഇത് പിടിച്ചോ, ഇത് ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, അത് പോകും പോകും.
അത് പിടിച്ചിട്ട് ഓടണം കേട്ടോ. നമുക്ക് ബീച്ച്
ഈ ചളിക്കൊക്കെ കൊണ്ടോടെ എന്നാ. ഈ കുതിര എനിക്ക് സ്വന്താണോ? Thank you. ഇതിനെത്രയാ?
വാങ്ങാൻ ഉദ്ദേശിച്ചോ?
അല്ല, ആൾക്കാരുണ്ട് ഇപ്പൊ. ആൾക്കാരില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോകാൻ.
Happy birthday.
അല്ല,
അസ്സലാമലൈക്കും. അല്ലാ, ഞാൻ വരാട്ടോ. ഇങ്ങനെ തിരിക്കേ, എന്റെ സൈഡ് ഇതാ.
ആ ഇനി എന്നോട് പറയാ. അങ്ങനെ ഗൈസ് കേക്ക് കട്ടിങ്, കുതിരന്റെ മുകളിലാണ് കേക്ക് കട്ടിങ്. പിടിക്കണേ. Okay. To you, happy birthday to you, happy birthday dear Dreddu, happy birthday to you.
Cake ഒരു കഷ്ണം കുതിരക്ക് കൊടുക്ക്, കുതിരക്ക്. എന്താ പുറത്ത് പരിപാടി കുതിരക്ക് കൊടുക്ക്, കുതിര കുതിരക്ക് കൊടുക്ക്, കുതിരക്ക്
ഷാനു കൊടുക്ക്, ഷാനു കൊടുക്ക്.
കുതിര കുതിരക്ക് ഒരു കഷ്ണം കൊടുക്കേ.
We are giving cake to you. Happy birthday പറയൂ. Happy birthday to you. Cake കുതിര തന്നു. ശ്ശെ, കുതിര കേക്ക് തന്നുല്ലേ? കൊടുത്തല്ലോ നേരത്തെ. ഇത് തിന്നോ.
നേരത്തെ കൊടുത്തു, കൊറേ കൊടുക്കാറ്റില്ല.
പിടിച്ചു വലിയോ?
ഹാപ്പി അല്ലേ? അല്ല, ഒരു മറ്റേ ഈ മറ്റേ ഫ്രണ്ടില് മാമാട്ടിക്കുട്ടിയാക്കി വെച്ചതാ കുതിരനത് അല്ലേ? ഈ ഹെയർ അല്ല, അതുപോലെ ഉള്ളിൽ കൂടെ എടുത്തിങ്ങോട്ട് ആക്കിയതാ. ആണ്.
ഇല്ലടാ, മതി മതി യാസിർ.
ഇനിയില്ല, കഴിഞ്ഞു. കുതിര കേക്ക് കഴിഞ്ഞു. ആ പാത്തും കൂടെ വാ, ഒരു ഫോട്ടോ എടുക്കും. നമുക്ക് ഒരുമിച്ച് ഒരു ഫോട്ടോ എടുക്കാം. ഇവിടെ വാ, ഇവിടെ വാ, കാണൂല. ഒക്കെയാണ് നമുക്ക് ആക്ച്വലി നമ്മള് കുതിരന്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. അപ്പം നിങ്ങളെ ഡീറ്റെയിൽസ് പറയും, നിങ്ങൾ എവിടെ ഉണ്ടാവല്, എന്തൊക്കെ ചെയ്ത് കൊടുക്കും?
നമ്മളവിടെ ബീച്ചിൽ, അതായത് സേവ് the date, കല്യാണ പരിപാടി, അതുപോലെ ഫോട്ടോഷൂട്ട്, അങ്ങനെയുള്ള എല്ലാ പരിപാടിയും ഉണ്ട്.
ഉം. ഉം. എല്ലാം ചെയ്യും. നിങ്ങളെ നമ്പർ പറഞ്ഞോളൂ.
തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തിയേഴ് മുപ്പത്തിനാല് പതിനേഴ് എട്ട് രണ്ട്.
ഓക്കെ, ഈ നമ്പറിൽ വിളിച്ചാ ശരത് ആ ഓക്കെ.
ആ, നമ്മളെ ക്ലബ്ബ് റെഫ്രീഡേഴ്സ് കാലിക്കറ്റ്.
ആ ഇത് വിളിച്ചാൽ മൂപ്പരെ കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ സേവ് the date, അങ്ങനെ കല്യാണത്തിന്റെ ഷൂട്ട്, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാവില്ലേ?
അതെ,
അപ്പൊ എല്ലാത്തിനും കുതിര ഇവിടെ ആവും. ഏതൊക്കെ കളറുണ്ട്?
അബ്ലാക്ക് ഉണ്ട്, അതേപോലെ നൊക്ര വൈറ്റ് എന്ന് പറയും, വൈറ്റ് കുതിര, ബ്രൗൺ, ആ
കുതിരക്ക് തിന്നാനും കൊടുക്കണേ, തിന്നാനും കൊടുക്കണം കേട്ടോ.
ആ തിന്നാനും കൊടുക്കണം വരുന്ന ആൾക്കാര്,
ബ്രൗൺ കുതിര തിന്നാൻ കൊടുക്കും. വലുത് തിന്നാൻ കൊടുത്തിട്ടാ ബാക്കി തരാം.
അല്ല, നിങ്ങളെ അടുത്തല്ല, വരുന്ന ആൾക്കാരോടെ.
വരുന്ന ആൾക്കാരോട് തിന്നാൻ
അപ്പൊ ആ
ആ.
കൊടുക്കണം എന്ന്.
ആ അത് കൊടുക്കാൻ അറിയാം.
ഉം.
അത് ബ്ലാക്ക് പല കളറുണ്ട്.
ആ
അതിനനുസരിച്ച് നമുക്ക് വീഡിയോ ചെയ്യണമെങ്കിൽ ഏത് കളറിൽ നമുക്ക് കുതിര സെറ്റാക്കി കൊടുക്കാം.
ഓക്കെ, അപ്പൊ സെറ്റ്.
ഓക്കെ.
അങ്ങനെ ഡ്രഡിന്റെ ബക്കറ്റ് ലിസ്റ്റ് ഞങ്ങൾ ഇവിടെ ടിക്ക് ചെയ്തിരിക്കുകയാണ്. അത് കയ്യണില്ല ഓള്, നോക്ക്. അത് ക- അങ്ങനെ നടക്കണ്ടാണ് ഷൂട്ട്.
എന്താ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പരിപാടി ഉണ്ടോ?
ഏ ആ ഡ്രഡിൻ
നല്ല പരിചയമുണ്ടെടി, പെരയിലുള്ള ആൾക്കാരെ പോലെ. നോക്കിയേ, അപ്പൊ ഇവനാ ഇനൊക്കെ ആ ഏ
ആരാ? ഹനാനൊക്കെ ഓരോന്നില്ല. ഡ്രഡിന്റെ ബർത്ത്ഡേ നാളെ. അപ്പൊ ഓക്ക് കുതിരനെ ഭയങ്കര ഇഷ്ടായോണ്ട് ഓള അതിൽ കേറ്റിട്ട് കേക്ക് കട്ട് ചെയ്യാൻ കൊണ്ടുപോകുന്നതാ.
അങ്ങനെ അതിന് ഞങ്ങൾ കേക്കൊക്കെ തിന്ന്.
നിങ്ങൾ എവിടുന്നാ?
ഞങ്ങള് മലപ്പുറത്തുനിന്നാ.
അത് ശരി. ആ ആ ആ.
പക്ഷെ എന്നും കാണും. അപ്പൊ ഓളെ അന്ന് കണ്ടേ, അപ്പൊ ഓളൊന്നും കാണാൻ പറ്റിയെന്തോ.
ആ.
വണ്ടി വിളിച്ചോ?
ഹാപ്പി അല്ലേ?
വണ്ടി വിളിച്ചോ? കൊണ്ടുപോയി
ഇതൊക്കെ കാണാലോ, വ്ളോഗൊക്കെ.
ആ അതെ അതെ.
കൊണ്ടുപോയിക്കോ.
ആ ശരി.
എവിടെ വരും?
ഹായ് ബറി. അങ്ങനെ ഡ്രഡിന്റെ പത്ത് കൂടെ, അയ്യാ, ഡ്രഡിന്റെ ബക്കറ്റ് ലിസ്റ്റ് പോയി.
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ ഡ്രഡിനെ കാണില്ല. ഡ്രഡിന്റെ ബക്കറ്റ് ലിസ്റ്റ് ഇവിടെ ടിക്ക് ചെയ്തിരിക്കുകയാണ്. ഏ
കൂടെ സഹകരിച്ചതിന് ഒരുപാട് നന്ദി.
എന്താ നീ Blackie, thank you, thank you Blackie.
Black black
Black
ഇനി പറഞ്ഞോ? Thank you guys.
ആ thank you.
I Dread ആയിരുന്നു ബ്ലാക്കിന്റെ കൂടെ ഇത്രയും നേരം ഉണ്ടായിരുന്നത്. ഹാപ്പി ബർത്ത്ഡേ ഡ്രഡ് പറയും. എന്നോടല്ല, അങ്ങോട്ട് ഹാപ്പി ബർത്ത്ഡേ, അങ്ങോട്ട് ഹാപ്പി ബർത്ത്ഡേ.
പേടിയുണ്ട്.
ബക്കറ്റ് ലിസ്റ്റ് ആണെങ്കിലും നല്ല പേടിയാണ് ഇതൊക്കെ.
ആ ബാക്കിൽ പോയാ ചില കുതിര മുന്നിൽ അടിക്കും കാലം.
മുന്നത്തെ കാലം കൊണ്ട് ഇതാക്കോ.
നല്ല അഗ്രസീവ്.
ഹായ് ഹായ്. ആ അമ്മേ, അത് നമ്മളെ നമ്മളിതാണത്. ഫ്ലെക്സ് ഡ്രഡിനെ ഡ്രഡിനെ കടിച്ചു കേറുന്ന്
എന്ത് കയ്യില്?
ഫ്ലെക്സ്.
എന്റെ ഹാപ്പി ബർത്ത്ഡേ.
അയ്യോ അടാ കൊണ്ടുപോയി.
എന്തോ കിട്ടിയ പോലെ പോണേ.
അങ്ങനെ ഡ്രഡിന്റെ ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞു. ഡ്രഡിന്റെ കുതിര. ഷാനു എന്താ പറയണ്ടോ?
ഹാപ്പിയാണ്.
ആരെ പ്ലാൻ ചെയ്യുന്നത്?
അത് ഞാൻ പറഞ്ഞിട്ടേ, അവിടെ ഒരു കുതിര ഉണ്ട് കേട്ടോ. വരുമ്പോ വരുമ്പോ അവിടെ ഒരു കുതിര ഉണ്ട്.
ഉം.
ഇവിടെ ഇവിടുത്തെ ഒരു കുതിര മേലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേ.
ആ.
പിന്നെ അവിടെ വരുമ്പോ ഷാനു കുതിര പറഞ്ഞിട്ട് അതിന്റെ ക്ലിപ്പിന്റെ അടുത്തുണ്ട്.
കുതിര
ഞാൻ വീഡിയോ എടുത്തേ. ആ ആ ബ്രൗണിന് കുതിര ഉണ്ടല്ലോ.
വേറെ ബ്രൗൺ കുതിര. ആ അതിവരെ കുതിര തന്നെയാ, അത് ഇവർ തന്നെയാ.
എനിക്ക് കുതിരമേ കയറണം. ആ അതിന് വേറെ കുതിര തന്നെ.
അത് ഭയങ്കര ആ അത് ഭയങ്കര റിസ്കി കുതിരയാണ് പറഞ്ഞത്.
അതാണ് റപ്പ്.
ആ
എനിക്ക് കുതിരമേ കയറണം എന്നൊക്കെ പറഞ്ഞ് വരിക.
പക്ഷെ ഞങ്ങളില്ലേ, നിങ്ങളെ കിട്ടുന്ന വിചാരിച്ചില്ല. ഞാൻ കൊറേ ദിവസം അന്വേഷിക്കണ് കുതിര എവിടെയാ കിട്ടാന്ന്. ആ അപ്പൊ thank you so much guys. നന്ദി, നമസ്കാരം. Bye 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 bye.
ഞാൻ എനിക്ക് മെസ്സേജ് അയക്കാം.